ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കാർത്തിക കരഞ്ഞുകൊണ്ട് സത്യഭാമയുടെ അരികിലേക്ക് എത്തിയത് കണ്ട് സത്യഭാമ കാര്യം അന്വേഷിക്കുന്നു. കാർത്തിക കണ്ണീരോടെ തന്നെ സത്യഭാമയോട് പറഞ്ഞു, സത്യാമ്മേ, നമുക്കൊക്കെ പാവങ്ങളായതുകൊണ്ട് നമുക്ക് വലിയ കുരുട്ടുബുദ്ധികളോ കൂർമ്മ ബുദ്ധിയോ ഒന്നും ഇത്രത്തോളം ഇല്ലല്ലോ. വലിയ I A എസുകാരികൾക്കൊക്കെ അല്ലേ ഇതുപോലെയുള്ള കൂർമ്മ ബുദ്ധിയും മറ്റും ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി എന്ന സംശയത്തോടെ സത്യഭാമ അന്വേഷിച്ചു. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അതേ സത്യാമ്മേ, നമുക്ക് മാത്രമേ ഇതൊന്നും മനസ്സിലാകില്ല എന്നാണ് അവളുടെ വിചാരം. പക്ഷേ എന്റെ ചെറിയ ബുദ്ധിയിൽ തോന്നുന്ന ഒരു കാര്യം മാത്രമാണ്. ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നോട് വെറുപ്പാണ്. എന്നോട് സ്നേഹമുള്ളത് സത്യാമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ. അത് എന്റെ ഭാഗ്യം കൊണ്ട് മാത്രം. എന്തായാലും സത്യാമ്മയോട് ഈ കാര്യം എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്റെ കുഞ്ഞു ബുദ്ധിയിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. ശാലിനി ഈ വിവാഹം നടക്കാതിരിക്കാനായി, വിഷ്ണുവേട്ടന്റെയും എന്റെയും വിവാഹം നടക്കാതിരിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം പപ്പിമോളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നതാണ്. മോളെ അവള് ശാലിനി തന്നെയാണ് തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അക്കാര്യത്തിൽ എനിക്കൊരു യാതൊരു സംശയവുമില്ല സത്യാമ്മേ എന്ന് കാർത്തിക സത്യഭാമയോട് പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, എടി അങ്ങനെയാണെങ്കിൽ തന്നെ മോളെ, അവൾ തട്ടിക്കൊണ്ടു പോയതാണെങ്കിൽ പോലും പപ്പിമോള് കരയുകയില്ലേ? അത് മാത്രമല്ല, അവിടെ അത്രയും ആളുകളില്ലേ, ശാരദാമ്മ ഒരിക്കലും അതിനനുവദിക്കില്ല. അതോടൊപ്പം തന്നെ ആ ഹോട്ടൽ തൊട്ടടുത്ത് തന്നെയല്ലേ അവരുടേത്. അവിടെ ഹോട്ടലിൽ വരുന്ന ആളുകൾ കുഞ്ഞു കിടന്ന് ബഹളം വെച്ചാൽ അറിയില്ലേ? അപ്പൊ പിന്നെ അതെങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചു. അത് കേട്ടതും കാർത്തിക പറഞ്ഞു, അതാ സത്യാമ്മേ, നമ്മുടെ ചിന്താഗതികൾ അത്രത്തോളം എത്തുകയുള്ളൂ. പക്ഷേ അതിലും വലിയ I A S പത്രാസും I A S ബുദ്ധിയാണ് ശാലിനിക്കുള്ളത്. അവിടെയാണ് ശാലിനിയുടെ I A S ബുദ്ധി പ്രവർത്തിച്ചത്. സത്യാമ്മേ, നമ്മൾ ഇങ്ങനെയൊക്കെ കരുതും, പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവിടെ പപ്പിമോളുടെ ഒരു കൂട്ടുകാരിയുണ്ടല്ലോ, പപ്പിമോൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ സത്യ. അപ്പൊ പിന്നെ കൂട്ടുകാരിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആരാണ് ബഹളം വയ്ക്കുക? അതുകൊണ്ട് തന്നെ സത്യയുമായിട്ട് കൂട്ടുചേർന്ന് പപ്പിമോള് ആ വീട്ടിലിരിക്കും. അപ്പോ ആരും ഇക്കാര്യം അറിയുകയില്ല. നമ്മളെ മോളെ കാണാൻ ഇതിലെല്ലാം നടക്കുകയും മുഹൂർത്തവും സമയവും എല്ലാം മാറിക്കഴിയുമ്പോൾ ഈ വിവാഹം നടക്കാതെ പോവുകയും ചെയ്യും. അതാണ് അവളുടെ ലക്ഷ്യവുമെന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ സത്യഭാമ ഉടനെ സംശയത്തോടെ അത് ശരിയാണെന്ന് മനസ്സിലാക്കി വേഗം തന്നെ സത്യഭാമ ഐ ജിയെ വിളിക്കുന്നു. I G സാറല്ലേ, എനിക്കൊരു ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് സത്യഭാമ പോകുമ്പോൾ തന്റെ ഈ ഒരു നീക്കം അത് കൃത്യമായി തന്നെ കുറിക്കൊണ്ടു എന്ന സന്തോഷത്തിലായിരുന്നു കാർത്തികയുടെ മുഖം. പിന്നീട് സത്യഭാമ ഹാളിലേക്ക് എത്തി ഐ ജിയോട് കാര്യങ്ങൾ സംസാരിച്ചു. അതെ സർ, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒരാളുടെ വീട്ടിൽ കയറി ഇങ്ങനെ അന്വേഷണം നടത്തുമ്പോൾ എന്തായാലും നിയമത്തിന്റെ ഭാഗത്തു നിന്ന് ഒരാൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ സാറിന്റെ സഹായം തേടുന്നത്. എന്തായാലും ഞങ്ങൾ ഇപ്പോൾ തന്നെ പോവുകയാണ് സാർ. ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതിയും കൊടുത്തിട്ടേ ഞങ്ങൾ അവിടേക്ക് പോകും, ഉറപ്പ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ സത്യഭാമ വേഗം തന്നെ വിഷ്ണു എന്ന് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം വിളിക്കുന്നു. വിഷ്ണുവിനെ വിളിച്ച് സത്യഭാമ നിൽക്കുമ്പോഴേക്കും വിഷ്ണു അരികിലേക്ക് എത്തി. എന്താ അമ്മേ എന്ന് ചോദിച്ചിട്ടും ഉടനെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു വേഗം ഇറങ്ങുക, നമുക്കൊരിടം വരെ പോകാനുണ്ട്. എവിടേക്കാ എന്ന് വിഷ്ണു ചോദിച്ചിട്ടും എവിടേക്കാണെന്ന് അറിഞ്ഞാലേ നീ എൻ്റെ കൂടെ വരികയുള്ളൂ എന്ന് ചോദിച്ചു. അത് കേട്ടുകൊണ്ട് രാഘവൻ നായരും പൊന്നി അല്ല അവിടേക്ക് എത്തിയതും ഉടനെ സത്യഭാമ പറഞ്ഞു, നരകത്തിലേക്ക്. നീ ഞാൻ എവിടേക്കാ പോകുന്നതെന്ന് കേട്ടാലേ നീ വരത്തുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, നരകത്തിലേക്കാണെങ്കിൽ ഭാമേ നിനക്ക് തനിച്ചങ്ങ് പോയ പോലെ ഇവനെ കൂടി എന്തിനാ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഉടനെ സത്യഭാമ പറഞ്ഞു, രാഘവേട്ട രാഘവേട്ടൻ ഭക്ഷണം കഴിക്കാനും എന്നെ കളിയാക്കാനും കൊച്ചാക്കാനും മാത്രമാണ് രാഘവേട്ടൻ ഈ വാ പൊളി തുറക്കാറുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മളെല്ലാവരും പറ്റിച്ചിട്ട് ഒരു കുരുന്നു കുഞ്ഞ് ഇവിടെ നിന്ന് പോ കാണാതെ പോയിട്ട് ഇപ്പൊ എത്ര നേരമായി. എല്ലാവരെയും പറ്റിച്ച് വലിയ ബുദ്ധിമതിയായി കളിക്കുകയാണ് ഇവിടെ പലരും. എന്തായാലും ഇവിടെ ഓരോരുത്തരും ലോകം മുഴുവൻ ചുറ്റി ഗണപതി ഭഗവാനെ പോലെ ലോകം ചുറ്റിയിട്ട് ഇവിടെ വന്നതല്ലേ ഉള്ളൂ. എന്നിട്ടും കുഞ്ഞിനെക്കുറിച്ച് ഒരു വിവരം അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് തന്നെ മോളെ കണ്ടെത്താൻ ഇനി എത്രയും വേഗം തന്നെ പുറപ്പെട്ടേ തീരൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു ചോദിച്ചു, അല്ല എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നത്? ഉലകം ചുറ്റിയിട്ട് വന്നിട്ടും കുഞ്ഞിനെവിടെയാന്ന് ആർക്കും കണ്ടെത്താൻ കഴിയും? ഇനി അറിഞ്ഞ് അറിയാഞ്ഞിട്ടാണോ അതോ അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണോ എന്ന് പോലും നീ അറിയില്ല എന്ന് വിഷ്ണുവിനെ നോക്കി സത്യഭാമ അങ്ങനെ പറയുന്നത് കേട്ട് വിഷ്ണു സംശയത്തോടെ സത്യഭാമയെ നോക്കുന്നു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അതെ ശരിയാ വിഷ്ണു, നീ ചെല്ലേ. അല്ല ഇവിടെ ഇപ്പൊ പറഞ്ഞല്ലോ ഉലകം ചുറ്റിയിട്ടും അവൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന്. വിഷ്ണു നീ വേഗം ചെല്ല് അവളുടെ കൂടെ. ഇനി അങ്ങനെ ചെന്നാലെങ്കിലും നിനക്ക് ജ്ഞാനപ്പഴം കിട്ടുമല്ലോ, അവൾക്ക് കിട്ടുന്ന കൂടെ നിനക്കും അത് കിട്ടുമല്ലോ. ചെല്ല് ചെല്ല്, ജ്ഞാനപ്പഴം ഉടനെ തന്നെ കിട്ടും, വേഗം ചെല്ല്. ഇനി ഭഗവാൻ ശ്രീമുരുകൻ പോയതുപോലെ വേഗം നീയും ചെല്ലുകൂടെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമയെ കളിയാക്കുന്ന കേട്ട് ഉടനെ സത്യഭാമ ആ കലിയോടെ നോക്കി. ഉടനെ ഉടനെ വിഷ്ണു പറഞ്ഞു, എൻ്റെ അച്ഛ ഒന്ന് മിണ്ടാതിരിക്കെ എന്ന് വിഷ്ണു രാഘവൻ നായരോട് പറയുകയും ബാ അമ്മേ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയുടെ കൂടെ അവിടെ നിന്നിറങ്ങി. ഇത് കണ്ട ഉടനെ കാർത്തിക വേഗം വാതിക്കലേക്ക് ചെന്ന് നോക്കി. അവര് ഉടൻ തന്നെ കാറിൽ കയറി അവിടെ നിന്ന് പുറപ്പെട്ടു പോകുന്ന കാഴ്ച കണ്ട് കാർത്തിക വളരെ സന്തോഷത്തോടെ പുഞ്ചിരിയോടെ അങ്ങനെ നോക്കി നിൽക്കുമ്പോ ഉടനെ രാഘവൻ നായർ ചോദിച്ചു, ഉം എന്താടി കൊച്ചേ, ഈ കുമാരസംഭവം കഥയിൽ നാരദന്റെ റോള് നീയാണോ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു സന്തോഷം നിന്റെ മുഖത്ത് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതും കാർത്തിക പറഞ്ഞു, ഏയ് എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കാർത്തിക വേഗത്തേക്ക് പോകുമ്പോ പിള്ളച്ചൻ രാഘവൻ നായരോട് പറഞ്ഞു, അത് പറഞ്ഞ നുണയാണോ സാറേ, അവള് പറഞ്ഞത് കള്ളം തന്നെയാ, അവക്കറിയാം അവളാ ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ എന്ന് പറഞ്ഞതും ഇത് ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എടോ ആ ഇത് ആണെങ്കിൽ തന്നെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അവൻ മാല മാലയിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, അനുഭവിക്കുക, അതല്ലാതെ വേറെ തരവുമില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോഴും വിഷ്ണുവും സത്യഭാമയും കൂടി പോയത് എവിടേക്കാണെന്നുള്ള സംശയം രാഘവൻ നായരുടെ മനസ്സിന് കിട്ടി. എന്നാലും അവരിത് എവിടേക്കാ പോയത് എന്ന് രാഘവൻ നായർ പിള്ളയോട് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണുവും സത്യഭാമയും കാറിൽ അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടെ വിഷ്ണു ചോദിച്ചു, അമ്മയെ പപ്പിമോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിച്ചിട്ടും നീ നേരെ നോക്കി വണ്ടി ഓടിക്കടാ എന്ന് പറഞ്ഞു. അമ്മയെ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചിട്ടും നിന്നോട് വണ്ടി ഓടിക്കാനല്ലേ പറഞ്ഞത് എന്ന് സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണുവിന് വഴി മുന്നോട്ട് നീങ്ങുന്തോറും നീ നേരെ വണ്ടി ഓടിച്ചു എന്ന് മാത്രം സത്യഭാമ പറഞ്ഞത് കേട്ട് വിഷ്ണുവിനാകെ സംശയമായി. ദൈവമേ, ഇനിയും ശാലിനിയുടെ വീട്ടിലേക്കെങ്ങാനും ആയിരിക്കുമോ എന്ന് വിഷ്ണു ഇങ്ങനെ സംശയത്തോടെ ആലോചിച്ച് നിൽക്കുമ്പോൾ അവിടെ സത്യം തന്റെ കൂട്ടുകാരി പപ്പിക്ക് തനിക്കുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഇത് എനിക്ക് ശാരദാമ്മ ഉത്സവത്തിന് പോയപ്പോ വാങ്ങിച്ചു തന്നതാ, ഇതാ അമ്മ എന്നെയും കൂട്ടിക്കൊണ്ട് പോയപ്പോ എനിക്ക് വാങ്ങിച്ചു തന്നാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കളിപ്പാട്ടങ്ങള് ശാരദാമ്മ വാങ്ങിച്ചു തന്നതൊക്കെ കാണിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോ പപ്പി പറഞ്ഞു, ഓ നിങ്ങളപ്പോ ഉത്സവത്തിനൊക്കെ പോവല്ലേ? അപ്പോഴേക്കും സത്യ പറഞ്ഞു, ഇതേ ശാരദാമ്മ വലിയ ഭക്തയാണ്, ക്ഷേത്രത്തിൽ പോയി സത്യ ശാരദാമ്മ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നത് കേൾക്കണം, പപ്പിയുടെ കാര്യം ഓർമ്മ വന്നാൽ പപ്പിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട് എന്ന് ശാരദാമ്മയെ കുറിച്ച് സത്യ പറഞ്ഞു. അത് കേട്ടതും ഉടനെ സത്യ അങ്ങനെ പറഞ്ഞത് കേട്ട് പപ്പി ചോദിച്ചു, അതെങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കണേ, ഞാനും ഈ കുടുംബത്തിലെ കുട്ടിയല്ലേ, ഈ വീട്ടിലെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് വേഗം ചാടിയിറങ്ങി സത്യ പപ്പി വേഗം തന്നെ അവിടെ വെള്ളം ഇരിക്കുന്നിടത്തേക്ക് ഓടി. ഞാൻ ശകലം വെള്ളം കുടിച്ചിട്ട് വരാവേ എന്ന് പറഞ്ഞ് പപ്പി വെള്ളം എടുക്കാനായി പോയതും അയ്യോ വെള്ളം തീർന്നല്ലോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യ ചോദിച്ചു, ദാഹിക്കുന്നുണ്ടോ പപ്പി, വെള്ളം വേണോ എന്ന് അന്വേഷിച്ചു. ആ ഇച്ചിരി വെള്ളം കിട്ടിയാ കുടിച്ചാ കൊള്ളാന്നുണ്ട് എന്ന് പറഞ്ഞു. വെള്ളം തീർന്നു പോയല്ലോ എന്ന് പറഞ്ഞു. സാരമില്ല ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് സത്യ പോകാൻ തുടങ്ങുമ്പോഴേക്കും പപ്പി പറഞ്ഞു, ഏയ് അല്ലേ വേണ്ട. സത്യ പിടിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, സാരമില്ല, ഏ ഇപ്പം ഇനി വെള്ളം എടുക്കാൻ പോയി വേറെ പ്രശ്നം ഉണ്ടാക്കണ്ട, ഇപ്പൊ കുഴപ്പമില്ല എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, അത് സാരമില്ല, പപ്പിക്ക് ദാഹിക്കുന്നില്ലേ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് പപ്പിയെ അവിടെ നിർത്തി സത്യ പോകാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും പപ്പി പറഞ്ഞു, വേണ്ട നീ ഇവിടെ നിന്നോ, ഏ ഇപ്പൊ കുഴപ്പമില്ല, അത് സാരമില്ല, ഇനിയും നമുക്ക് വെള്ളം വേണ്ടതല്ലേ, അല്ല ഈ സമയത്ത് അപ്പൊ ആരും ഇങ്ങോട്ട് വരില്ലല്ലോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ എന്ന് സത്യയോട് വീണ്ടും പപ്പി അന്വേഷിക്കുമ്പോ സത്യ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, ഞാനേ ഒരു സിഗ്നൽ തരാം ഇവിടേക്ക് വരുമ്പോ, പിന്നെ അഥവാ ആരെങ്കിലും കയറി വന്നാൽ ഒളിക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, അവിടെ കയറി ഒളിച്ചാൽ മതി, എന്നാ ഞാൻ വേഗം പോയി വെള്ളം എടുത്തിട്ട് വരാവേ, ഇവിടെ സൂക്ഷിച്ചിരുന്നോണം കേട്ടോ എന്ന് പറഞ്ഞ് സത്യ പപ്പിയെ റൂമിലാക്കിയിട്ട് ഇതൊക്കെ നോക്കിക്കോ എന്ന് പറഞ്ഞ് കളിപ്പാട്ടവും കൊടുത്തിട്ട് സത്യയും പപ്പിയെയും കൂട്ടി പപ്പിയെ അവിടെ ഇരുത്തി വേഗം റൂമിൽ നിന്നിറങ്ങി. ഈ സമയത്ത് ശാലിനി വീണ്ടും അനുപല്ലവിയെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നു. അനുപല്ലവിയോട് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതോടൊപ്പം ഞാൻ ശ്രീരഞ്ജിനി ചേച്ചിയെ വിളിച്ചിരുന്നു, ചേച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എന്തായാലും വേഗം എത്രയും വേഗം തന്നെ അന്വേഷണം കൂടുതൽ ഊർജിതമാക്കാൻ പറയണമെന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞ് ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ശാന്തയും ശാരദാമ്മയും ഒക്കെ ആ ശാലിനി സംസാരിക്കുന്ന കേട്ടങ്ങ് നിൽക്കുമ്പോൾ ശാരദാമ്മ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, മോളെ എന്തെങ്കിലും വിവരം കിട്ടിയോടെ പപ്പി മോളെ കുറിച്ച് എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാലിനി പറഞ്ഞു, ഇല്ലമ്മേ, എല്ലാവരും കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, എന്തായാലും എന്തെങ്കിലും വിവരം ഉടനെ കണ്ടെത്താൻ കഴിയുമെന്നാണ് അനു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഓട്ടോ അവിടേക്ക് എത്തി. ഓട്ടോയിൽ നിന്ന് ഗോപാലകൃഷ്ണൻ ഇറങ്ങുന്നതോടെ രണ്ടുപേർക്കും വളരെ പ്രതീക്ഷയായി. ദേ അച്ഛൻ വന്നല്ലോ എന്ന് പറഞ്ഞതും ശാരദാമ്മ അരികിലേക്ക് ഗോപാലകൃഷ്ണൻ എത്തിയതും ചോദിച്ചു, ഗോപാലേട്ടാ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല, ഒരു വിവരവും കിട്ടിയിട്ടില്ല, എൻ്റെ ആളുകളെല്ലാം അന്വേഷിക്കുന്നുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ട് വേഗം ആ വരാന്തയിലേക്ക് കയറി അവിടെ ഇരുന്നു. അപ്പോഴേക്കും ഗോപാലകൃഷ്ണൻ ആകെ ടെൻഷനോടെ ശാരദാമ്മയെ നോക്കി. ശാരദാമ്മ പറഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യുക ഗോപാലേട്ടാ, ഇത്ര നേരമായില്ലേ, മോളെക്കുറിച്ചൊരു വിവരവും ഇല്ലല്ലോ എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇനി മോളെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയെന്ന് എൻ്റെ സംശയം എന്ന് ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും പറയല്ലേ ഗോപാലേട്ടാ, അവൾക്കൊന്നും പറ്റില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി ഫോണിൽ വിളിച്ച് അങ്ങനെ സംസാരിക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും നമ്മുടെ സ പപ്പിമോള് ഇതുപോലെ നേരത്തെയും പോയിട്ടുള്ളതല്ലേ, അതുകൊണ്ട് എല്ലാവരെയും ഒന്ന് ആധി പിടിപ്പിച്ച് ടെൻഷൻ അടിപ്പിച്ചിട്ട് അവളിങ്ങ് വരും, അതെനിക്ക് ഉറപ്പാ എന്നിങ്ങനെ ശാരദാമ്മ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആകെ ടെൻഷനോടെ ശാലിനി ഫോണിൽ സംസാരിച്ചിട്ട് വെച്ചിട്ട് വേഗം ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഞാനെന്തായാലും ഒന്ന് പോയിട്ട് വരാം, എനിക്കിവിടെ നിന്നിട്ടാണെങ്കിൽ ഒരു സമാധാനവുമില്ല, എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാനേ എങ്ങോട്ടെങ്കിലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം അമ്മേ, ഇനി എവിടെയെങ്കിലും നമ്മളെ ആരെങ്കിലും കാണാനായിട്ട് കാത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും സൈഡിലെങ്കിലും കാത്തു നിൽപ്പുണ്ടെങ്കിലോ പപ്പിമോള് നമ്മളെ ആരെങ്കിലും കണ്ടെങ്കിലെന്ന പ്രതീക്ഷയിൽ, അതുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോൾ ശാരദാമ്മ പിടിച്ചു നിർത്തി, മോളവിടെ നിൽക്കടി, ഞാനും കൂടി വരാം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, വേണ്ട അമ്മ ഇവിടെ നിൽക്ക്, സത്യം ഇവിടെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് ശാലിനി പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു കാർ അവിടേക്ക് വരുന്നത് കണ്ടു. സത്യാമ്മയുടെ വീട്ടിൽ നിന്നുള്ള കാറാണെന്ന് കണ്ടതോടെ രണ്ടുപേരും അതിശയപ്പെട്ടങ്ങനെ നോക്കുമ്പോൾ കാർ നിർത്തി അതിൽ നിന്ന് വിഷ്ണുവും സത്യഭാമയും പുറത്തേക്കിറങ്ങി. സത്യമ്മ വേഗം ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എവിടെ എന്റെ മോള്, എന്റെ പപ്പിമോൾ എവിടെ? അത് കേട്ടതും ശാലിനി ചോദിച്ചു, പപ്പിമോളോ ഇവിടെയോ? അതെ, നിന്റെ അഭിനയമൊക്കെ നിർത്തിക്കോ, അനുജത്തിയെ അനുജത്തിയെ അഭിനയിപ്പിച്ച് ചേച്ചി ഇവിടെ മാളയും കൂട്ടിക്കൊണ്ടിങ്ങനെ പോന്നിരിക്കുകയാണ് അല്ലെ? രണ്ടുപേരും ഇവിടെ അഭിനയം കാഴ്ചവെക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നെന്ന് കരുതണ്ട, ആരും മണ്ടികളാണെന്നും കരുതണ്ട, എല്ലാരെയും മണ്ടികളാക്കാനും നോക്കണ്ട, സത്യം പറയടി, എവിടെ എന്റെ പപ്പിമോള്, മോളെ ഇങ്ങോട്ട് ഇറക്കി വിടറി എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇവിടേക്ക് നമ്മൾ വന്നത് എന്തിനാ? പപ്പിമോളുടെ കാര്യം അന്വേഷിക്കാനല്ലേ, അല്ലാതെ വേറെ ബഹളം ഉണ്ടാക്കാനല്ലോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗോപാലകൃഷ്ണൻ അവിടേക്ക് എത്തിയിട്ട് ചോദിച്ചു, സത്യാമ്മേ സത്യാമ്മ എന്തൊക്കെയാ പറയുന്നത്? ഉടനെ ശാരദാമ്മ ചോദിച്ചു, സത്യാമ്മേ മോളെ ഇവിടെ ഞങ്ങൾ എന്തിനാ ഒളിപ്പിച്ച് വെക്കുന്നത് എന്ന് ചോദിച്ചതും, അതെ നിങ്ങൾക്കറിയത്തില്ലായിരിക്കും, പക്ഷെ ഇവൾക്കറിയാം, ഇവളല്ലേ കുഞ്ഞിനെ ഒളിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇവക്ക് തന്നെ അറിയാം കുഞ്ഞ് എവിടെയാണെന്നുള്ള കാര്യം. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, എവിടെയായിരുന്നു നീ എന്റെ പപ്പിമോളെ ഒളിപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് വീണ്ടും സത്യഭാമ ബഹളം വെച്ചു. ശാലിനി അതെല്ലാം കേട്ട് കലിയോടെ നോക്കുമ്പോ ഇവള് ഈ വിവാഹം മുടക്കുന്നതിന് വേണ്ടി, വിഷ്ണുവിന്റെയും കാർത്തികയുടെയും വിവാഹം ഇല്ലാതാക്കാൻ വേണ്ടി നീ അല്ലടി എന്റെ സത്യമോളെ പപ്പിമോളെ തട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചതും ശാലിനി കലിയോട് ചോദിച്ചു, ഞാനോ, ഞാൻ എന്തിനാ എന്റെ മോളെ തട്ടിക്കൊണ്ട് വരണം എന്ന് ചോദിച്ചതും നിന്റെ മോളോ എന്ന് സത്യഭാമ ദേഷ്യത്തോടെ ചോദിച്ചു. പപ്പി എന്റെ മോളാ, എന്റെ മകൻ എന്റെ മോൻ രോഹിത്തിന്റെ മോള്. അത് പറഞ്ഞതും സത്യഭാമയുടെ നേരെ ദേഷ്യത്തോടെ രാഘവൻ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, സത്യാമ്മേ വെറുതെ വീട്ടിൽ കയറി വന്ന അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ സത്യാമ്മയ്ക്ക് ആ കുഞ്ഞിലുള്ള അതേ അവകാശം തന്നെ ഞങ്ങൾക്കും പപ്പിമോളിലുണ്ട്, അവളുടെ അമ്മയുടെ അച്ഛനും ചേച്ചിയും എന്ന നിലയ്ക്ക് എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ പോലീസ് വരട്ടെ, നമുക്കറിയാവല്ലോ എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ ബഹളം വെച്ചുകൊണ്ട് നിൽക്കുമ്പോ ഉടനെ വെള്ളം എടുക്കാനായി എത്തിയ സത്യ അവിടേക്ക് ഇറങ്ങി വന്നതും അവിടെ സത്യഭാമ നിന്ന് ബഹളം ഉണ്ടാക്കുന്നത് കണ്ടു. ഇത് കണ്ടതോടെ ഗോപാലകൃഷ്ണനും മറ്റെല്ലാവരും ആകെ ദേഷ്യം നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, നിങ്ങളെല്ലാവരും ചേർന്ന് ഓരോ കാര്യങ്ങൾ നുണ പറഞ്ഞ് എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാമെന്ന് നോക്കണ്ട. എന്റെ വീട്ടില് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങളാ. നിങ്ങളുടെ മകളും ഇളയ മകളും ഒക്കെ ചേർന്ന് നടത്തിയ കാര്യ നാടകത്തെക്കുറിച്ചൊക്കെയാ എനിക്കറിയാമല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് എന്റെ പപ്പിമോളെ ഇങ്ങോട്ട് ഇറക്കി വിട്. ഈ വിവാഹം മുടക്കാനായിട്ട് ഇവിടെ മനഃപൂർവ്വം കാണിക്കുന്നതൊക്കെ എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എന്റെ അമ്മ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കാനല്ലോ വന്നിരിക്കുന്നത്, അമ്മ മര്യാദയ്ക്ക് സംസാരിക്കുമേ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയോട് നേരെ കയറി. എടാ എന്നിട്ട് ഇവർ സത്യം പറയുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും ഉടനെ സത്യഭാമയോട് ശാരദാമ്മ പറഞ്ഞു, ശാരദാമ്മേ മോൾ ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തിനാ ഇത് മറച്ചു വെക്കുന്നത്, ഞങ്ങളും കുഞ്ഞിനെ കാണാതെ അന്വേഷിക്കാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, വേറെ ആർക്കും അറിയത്തില്ലായിരിക്കും, ഈ കളക്ടർക്ക് അറിയാം, ജില്ലാ കളക്ടർക്ക്, ഈ ഡിസ്ട്രിക്ട് കളക്ടർക്ക് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സത്യഭാമ ശാലിനി നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും ശാലിനി വേഗം വിഷ്ണുവിനെ നോക്കിയിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ദേ സത്യാമ്മയോട് പറയണം, ഞാനിപ്പോ കുഞ്ഞിനെ അന്വേഷിച്ച് പോകാനായിട്ട് ഇറങ്ങിയതാണ്, അപ്പോഴാണ് ഇവിടേക്ക് വന്നത്. കുഞ്ഞിനെ ഞാൻ എങ്ങും ഒളിപ്പിച്ചു വെച്ചിട്ടൊന്നുമില്ല, എനിക്ക് അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പപ്പിമോളെ വെച്ച് ഇങ്ങനെയൊരു വിവാഹം മുടക്കൽ നാടകം നടത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഇത്രയും തരം താഴ്ന്ന് എന്നെ കാണരുത് എന്ന് പറഞ്ഞതും സത്യഭാമ ചോദിച്ചു, ഓഹോ അങ്ങനെയായോ? ഉടനെ വിഷ്ണു മുന്നിലേക്ക് വന്നു, അമ്മ നിർത്ത്, വെറുതെ നമ്മളിവിടെ സംസാരിക്കാൻ വന്നത് പപ്പിമോളുടെ കാര്യാ. ശാലിനി, അപ്പൊ പിന്നെ പപ്പിമോൾ എവിടെ പോയി? പപ്പിമോൾക്ക് സത്യമോളോടൊപ്പം താമസിക്കാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. അവള് വീട് മാറി താമസിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ളത് ഇവിടെ ഈ വീട്ടിലേക്ക് മാത്രമാണ്. സത്യമോളുടെ കൂടെ ഒരു ദിവസമെങ്കിലും കഴിയണമെന്നുള്ള ആഗ്രഹം, അതാണ് പപ്പി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പിന്നെ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പപ്പിമോള് പിന്നെ എങ്ങോട്ട് പോയി എന്ന് വിഷ്ണു ആശങ്കയോട് അന്വേഷിച്ചു. ഈ സമയത്ത് സത്യ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കുമ്പോ വിഷ്ണുവിനാകെ ടെൻഷനായി. അല്ല ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും എന്നിങ്ങനെ ചോ ആലോചിച്ചതും, അല്ല സത്യ എവിടെയില്ലേ, സത്യമോളുണ്ടോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഉണ്ട്, അവളിവിടെ അകത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ ഇവള് ഇവള് വെറുതെ ഇങ്ങനെ ഓരോ നാടകങ്ങളൊക്കെ പറയുകയാണ്, ഉള്ള കാര്യം ഇവള് പറയുന്നില്ല, എനിക്കുറപ്പാ കുഞ്ഞിനെ ഇവളിവിടെ ഒളിപ്പിച്ചിട്ടുണ്ട്, അത് സത്യമാ എന്ന് പറയുമ്പോ നീ വേഗം അകത്തേക്ക് കയറി എന്ന് നോക്കടാ, എവിടെയാ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് സത്യഭാമ അകത്ത് കയറി പരിശോധിക്കാൻ പറഞ്ഞതും ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാവല്ലോ, അതെ ഇത് എന്റെ വീടാ, ഈ ഗോപാലകൃഷ്ണന്റെ, എന്റെ അനുവാദമില്ലാതെ ആരെങ്കിലും ഈ വീടിന്റെ പടി ചവിട്ടിയുണ്ടല്ലോ പിന്നെ ഗോപാലകൃഷ്ണൻ കിടക്കാൻ പോകുന്നത് സെൻട്രൽ ജയിലിലായിരിക്കും എന്ന് ഗോപാലകൃഷ്ണൻ ദേഷ്യത്തോടെ പറയുമ്പോ ഇത് കേട്ട ഉടനെ രാഘവൻ നായരുടെ സംസാരം കേട്ട് വിഷ്ണു ആകെ ദേഷ്യത്തോടെ അങ്ങ് നിന്നു. ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, അതെ നിങ്ങളിങ്ങനെ ബഹളം വെക്കേണ്ട കാര്യമൊന്നും തന്നെയില്ല എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ വന്നു കിടന്ന് പറയുന്നത് ദേ നിങ്ങള് എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ ദേഷ്യപ്പെട്ടു തുടങ്ങിയതും, അച്ഛാ ഞാൻ പറയുന്നൊന്ന് കേക്ക്, വെറുതെ വഴക്കിനായിട്ടൊന്നും വന്നതല്ല, പപ്പിമോളെ കണ്ടെത്താൻ വേണ്ടിയാ, ഒരു വഴക്കിനുള്ള താല്പര്യത്തിൽ വല്ല ഞങ്ങൾ വന്നത്. സത്യ പപ്പിമോൾ എവിടെ പോയെന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, പപ്പിമോളെ കണ്ടെത്തണമെന്നത് ഞങ്ങളുടെ കൂടെ ആവശ്യമല്ലേ മോനെ, ഞങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ഞാൻ പറഞ്ഞല്ലോ മോളെ അന്വേഷിച്ച് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് മോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവേട്ടനും സത്യാമ്മയും കൂടി എത്തിയത്. ഞാൻ ആ കുഞ്ഞിനെ ഇവിടെ ഒളിപ്പിച്ചു വെച്ച് ഇങ്ങനെ നാടകം കളിക്കേണ്ട ആവശ്യം എനിക്കില്ല, പറഞ്ഞൊന്ന് കൊടുക്ക് സത്യാമ്മയ്ക്ക് എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുമ്പോൾ സത്യഭാമ ശാലിനിയെ പിടിച്ചു വലിച്ച് മുന്നിലേക്ക് നിർത്തി. അതെ നീ അങ്ങനെ അങ്ങ് പുണ്യവതി ആകേണ്ട കാര്യമൊന്നുമില്ല, ഞാനേ നിയമപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇവിടേക്ക് പോലീസ് എത്തും, അവര് തന്നെ ഇവിടെ വന്ന് അന്വേഷിക്കട്ടെ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. എന്നിട്ട് നിന്റെ ഈ കയ്യില് കയ്യാമം വെച്ചുകൊണ്ട് അവർ പോയിക്കോളും. നിനക്കുള്ള സമ്മാനവും അവരോട് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ദിവസമെങ്കിലും നിന്റെ കയ്യിൽ വിലങ്ങണിയിച്ച് എന്റെ മുന്നിലൂടെ നിന്നെ ഞാൻ കൊണ്ടുപോയിരിക്കും, നോക്കിക്കോ. നിനക്ക് നിനക്കുള്ള ശിക്ഷ അതാടി, ഞാൻ ഈ നീ എന്റെ കുടുംബത്തോട് കാണിക്കുന്നതിനുള്ള തിരിച്ചടി കൂടിയാണത് എന്ന് പറഞ്ഞ് സത്യഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടങ്ങ് നിൽക്കുമ്പോൾ ഒന്നും മിണ്ടാനാകാതെ ശാലിനി വിഷമത്തോട് നോക്കി. അപ്പോഴേക്കും സത്യവേഗം റൂമിലേക്ക് തിരികെ വന്നു. പപ്പിയോട് സത്യ പറഞ്ഞു, അതേ പുറത്ത് സത്യാമ്മയും ബിഗ് ഫ്രണ്ടും വന്നിട്ടുണ്ട്. അത് കേട്ടതും ആകെ ടെൻഷനായി പപ്പിക്ക്. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, അവരകത്തേക്ക് വരുവോ എന്ന് ചോദിച്ചതും ഉം പോലീസും വരും, ആ ഇവിടെ എല്ലായിടത്തും അന്വേഷിക്കാനാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും പപ്പി ചോദിച്ചു, അയ്യോ ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്, എങ്ങനെയാ ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത് എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിന്നാ അവരിങ്ങ് വേഗം വരും, വേഗം പറ എന്ന് പറഞ്ഞു. ഉം ഒരു വഴിയുണ്ട്. എന്താ എന്ന് സത്യയോട് വളരെ പ്രതീക്ഷയോടെ പപ്പി ചോദിച്ചതും ഓ പക്ഷെ അത് പറ്റത്തില്ല എന്നിങ്ങനെ പറഞ്ഞതും പപ്പിയോട് പപ്പി വീണ്ടും പറഞ്ഞു, സത്യ നീ ഇങ്ങനെ ആലോചിച്ച് നിന്നാലേ അവരന്വേഷിച്ച് ഇങ്ങോട്ടെത്തും, പിന്നെ പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു. ഉടനെ സത്യ പറഞ്ഞു, ആ ഒരു വഴിയുണ്ട്, നീ വാ, നമുക്ക് ആ ആ വഴി തന്നെ ചെയ്യാം, വാ ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സ്ഥലമുണ്ട്, ആ റൂമിൽ കൊണ്ടുപോയി വിട്ടാലേ ആരും അങ്ങനെ ആ റൂമിലേക്ക് വരാറില്ല. പിന്നെയുള്ള വേറൊരു സ്ഥലം അത് സ്റ്റോർ റൂമാ, പഴയ സാധനങ്ങളൊക്കെ ഇടുന്നതാ, അവിടെ വേണ്ട, ഞാൻ പറഞ്ഞ റൂമിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞ് സത്യയെ പപ്പിയെ വേഗം വിളിച്ചു. ഉടനെ പപ്പിയുമായിട്ട് സത്യ പുറത്തേക്ക് ഇറങ്ങിയതും അവിടെ ശാന്ത അതുവഴി ശാന്ത ശാന്ത ചേച്ചിയെല്ലാം നടന്നു പോകുന്ന കാഴ്ച കണ്ടു. ഉടനെ സത്യ പപ്പിയെ വീണ്ടും റൂമിനകത്തേക്ക് ഓടിച്ചു വിടുന്നു. ശാന്ത കിച്ചണിലേക്ക് പോയെന്ന് കണ്ടതോടെ സത്യ പപ്പിയെ വിളിച്ചു, വാ വേഗം വാ എന്ന് പറഞ്ഞ് സത്യ പപ്പിയെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പപ്പിയെ ഒളിപ്പിക്കാനായി കാത്തുവെച്ചിരുന്ന അല്ലെങ്കിൽ പപ്പിയെ ഒളിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ആ റൂമിലേക്ക് രണ്ടുപേരും ലക്ഷ്യം വെച്ച് ഓടുന്നു.